അല്ലാ തിരുഫേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ അലമുടയവൻ ഏകല്ലാരു ലാലേ ആയ മുഹമ്മദ വർഗീളാണോവർ ബിൽ ഖുതുബി റബ്ബാനി
والغوث الصمداني
നജ്ജീനാ മിൻ കുല്ലി
ആഫാതി യാ അല്ലാഹ്.
എല്ലാ കിളയിലും ഭംഗീള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്നേ പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ ബാബാമോദോവിനെ കുത്തുബായി വന്നോവർ ബാനം
അതളിലും കേളി നിറച്ചോവർ
بالقطب رباني والغوث صمداني نجينا من كل آفات يا الله. മുത്താൽ പടച്ചതോ നീയാവിൽ നിൽക്കും നാൾ മൂഫർ മുഹിയദ്ദീൻ കാവലിലേകല്ലാ. കാലം മസ്റായിൽ മൗത്ത് വാങ്ങും നാളിൽ കരുത്തർ മുഹിയദ്ദീൻ കാവലിലേകല്ലാ. ബിൽ ഖുതുബി റബ്ബാനി
والغوث الصمداني نجينا من كل آفات يا الله.
പേടി പേരോത്ത ഖബറകം ഫോകും നാളെ ഫേർഫെറ്റ മുഹിയദ്ദീൻ കാവലിലെ ഏകല്ലാ. സൂറി ബീളി കേട്ടിട്ടൊക്കെ ഫോറഫേട്ടാൽ സുൽത്താൻ
മുഹിയുദ്ദീൻ കാവലിലെ
ഏകല്ലാ. ഏഴ് മുഖമിട്ടടുപ്പിച്ചൂതി കുന്നാള്
എങ്കൾ മുഹിയുദ്ദീൻ കാവല് ഏകല്ലാ.
ചൂട് പേരൂത്തെ താറമ്മൽ ഞാനേ നിക്കും നാൾ ചൊക്കർ മുഹിയുദ്ദീൻ കാവലിലെ ഏകല്ല.
ചൊക്കർ മുഹിയുദ്ദീൻ ഏകല്ലാ.
നരകം മതേളോ ക്രോധം മീകച്ചേ നാളെ
തലവർ മുഹിയുദ്ദീൻ കാവലില് ഏകല്ലാ.
തൂക്കം പിടിച്ച് കണക്കെല്ലാം നോക്കും നാള്.
തലവർ മുഹിയുദ്ദീൻ കാവലില് ഏകല്ലാ.
അരിഫത്തില്ലേട്ടേ സിറാത്ത് കാടക്കും നാള്.
അരിമ മുഹിയുദ്ദീൻ കാവലില് ഏകല്ലാ.
ഹോജ ശഫാഅത്തിൽ മുഹിയുദ്ദീനെ തൻ കൂടെ
കൂട്ട് സുവർഗത്തിൽ ആലം ഊടയോനേ.
ഹോജ വേദാംബരെ മംഗലം കാണുവാൻ
മംഗലവേളകൾ കാണുവാൻ ഏകല്ലാ.
എന്നെയും എന്നൂടെ ഉമ്മയോ ബാബയോ
അറിവായി പഠിപ്പിച്ച ഉസ്താദും മാരെയോ.
എന്നെയും മറ്റുള്ള മുഅ്മിനെ എല്ലാരെയോ
എങ്കൾ നബീന്റെ ശഫാഅത്തിൽ കൂട്ടല്ല.
ഫിഷയേറെ ചെയ്ത് നടന്നൊരോ ആടിയാൻ്റെ
ഫിഷയും ഫുറുത്ത് നീ റഹ്മത്തി
കൂട്ടല്ല. എല്ലാ ഫിഷയും പൊറുക്കുന്ന നായനെ ഏറ്റം പൊറുത്ത് കൃപ ചെയ്യ യാ അല്ലാ.
ഫുറുത്ത് കൃപ ചെയ്യ് യാ അല്ലാഹ്.
നല്ല സ്വലാവാത്തും നല്ല സലാമയോ
നിന്റെ മുഹമ്മദിൻ ഏകണം
നിന്റെ മുഹമ്മദിൻ ഏകണം യാ അല്ലാ.
بالقطب رباني والغوث صمداني
نجينا من كل
آفات يا الله.